നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ടീമിലേക്ക് വീണ്ടും Oscar. ഇത് ഒഫീഷ്യലായിട്ട് പറയുന്നതല്ല, ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടാണ്. Brazil ടീമിൻ്റെ അടുത്ത മാസത്തെ ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കടുകട്ടി പോരാട്ടങ്ങളാണ്. എതിരാളികളായിട്ട് വരുന്നത് കൊളംബിയയും അതുപോലെ അർജൻറ്റീനയുമാണ്. കൊളംബിയക്കെതിരെ മാർച്ച് ഇരുപത്തി ഒന്നിന് രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിന് കളിക്കാനിറങ്ങുന്ന Brazil അതിനുശേഷം മാർച്ച് ഇരുപത്തിയാറിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് അർജന്റീനക്കെതിരെ കളിക്കും. സോ രണ്ട് കിടിലോൽ കിടിലൻ പോരാട്ടങ്ങളാണ് വരാൻ പോകുന്നത് എന്നർത്ഥം. അതിനുള്ള Brazil ടീമിനെ ഈ മാസം പകുതിക്ക് ശേഷം പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. സോ അതിന് നാല് സാവോപോളോ താരങ്ങളെ പരിഗണിക്കുന്നുണ്ട്. നാല് സാവോപോളോ താരങ്ങൾ, ഒരാൾ ഓസ്കാറാണ്. Oscar നമുക്കറിയാമല്ലോ, അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ Brazil ഇൻ്റെ മധ്യനിരയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓളം. അതിനുശേഷം ചെൽസിയിൽ കളിച്ചിരുന്ന താരം China യിലേക്ക് പോയതാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ കരിയറിന് ഒരു ബ്രേക്ക് പോലെ വന്നത്. ഇപ്പോൾ വീണ്ടും ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തി. കഴിഞ്ഞ ദിവസമൊക്കെ മിന്നും പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ സാവോപോളോ ടീമിൽ നിന്ന് നാല് പേരെ ഇപ്പോൾ കോച്ച് പരിഗണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നാല് പ്ലെയേഴ്സ് സെലക്കാവോ റഡാറിലുണ്ട്. അത്രേ അതിനർത്ഥമുള്ളൂ. നാല് പേരെ നേരെ ടീമിലേക്ക് എടുക്കുമെന്നല്ല. ഈ നാല് പേര് Dorival ജൂനിയറുടെ റഡാറിലുണ്ട്. അതിലൊന്ന് ഓസ്കാറാണ്, മറ്റൊന്ന് വെൻഡലാണ്, പിന്നെ അലീസൺ. അലീസൺ എന്ന് പറയുമ്പോൾ ലിവർപൂളിൻ്റെ അലീസൺ അല്ല, സാവോപോളോയുടെ അലീസൺ, അദ്ദേഹം മധ്യനിര താരമാണ്. കൂടെ പാബ്ലോ മായ. ഈ നാല് താരങ്ങളെയാണ് ഇപ്പോൾ Dorival Junior ട്രാക്ക് ചെയ്യുന്നത്. So could we see Oscar's return എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ജേഴ്സിയിൽ വീണ്ടും ഒരിക്കൽ കൂടി ഓസ്കാറിനെ കാണാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം ബ്രസീലിയൻ ലീഗിൽ മിന്നിക്കത്തി കളിച്ചാൽ പിന്നെ Brazil ഇൻ്റെ കോച്ചുമാർക്ക് അദ്ദേഹത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. സീരി എയിൽ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിൽ നമ്മൾ ഓസ്കാറിനെ കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.